കുറഞ്ഞ ചെലവിൽ അവധിക്കാലം ആഘോഷിക്കാൻ K S R T C ആവിഷ്കരിച്ചിരിക്കുന്ന വിനോദയാത്രാ ട്രിപ്പുകൾ അവസരമൊരുക്കുന്നു. K S R T C budget tourism സെല്ലിന്റെ നേതൃത്വത്തിലാണ് വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ട്രിപ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.
K S R T C budget tourism സെല്ലിന്റെ വിനോദസഞ്ചാര ട്രിപ്പുകളിൽ പങ്കെടുക്കാൻ നിരവധി ആളുകളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അവധിക്കാലം ആരംഭിച്ചതോടെ കുടുംബങ്ങളെ ലക്ഷ്യമിട്ടുള്ള നിരവധി ട്രിപ്പുകളാണ് ഒരുക്കിയിരിക്കുന്നത്. വേനൽ ചൂടിൽ നിന്ന് രക്ഷ നേടാനും കുളിർക്കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാനും കുറഞ്ഞ ചെലവിൽ അവസരമൊരുക്കുകയാണ് കെ എസ് ആർ ടി സി. സംസ്ഥാനത്തെ വിവിധ ഡിപ്പോകളിൽ നിന്നും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ട്രിപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ പ്രധാന ടൂറിസം സെന്ററുകളിലേക്ക് K S R T C പ്രത്യേക ട്രിപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിലെ ഏഴ് ഡിപ്പോകളിൽ നിന്നും ട്രിപ്പുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മറയൂർ, ചതുരംഗപ്പാറ, പരുന്തുംപാറ, വട്ടവട, ഗവി, മാമലക്കണ്ടം, മലക്കപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് വിനോദയാത്രകൾ ക്രമീകരിച്ചിരിക്കുന്നത്. റെസിഡൻസ് അസോസിയേഷനുകൾ, കുടുംബശ്രീ, ചങ്ങാതിക്കൂട്ടങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങി അൻപത് പേരടങ്ങുന്ന ഗ്രൂപ്പുകൾക്ക് ബസ് ബുക്ക് ചെയ്ത് പോകാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ആതിരപ്പള്ളി, വാഴിച്ചാൽ വഴി കാനനയാത്ര സമ്മാനിക്കുന്ന മലക്കപ്പാറ യാത്രയും വാഗമൺ മൊട്ടക്കുന്നുകളുടെയും പരുന്തുംപാറയിലെ കോടമഞ്ഞിന്റെ കുളിരാസ്വദിക്കാനും സൗകര്യമൊരുക്കുന്ന വാഗമൺ യാത്രയും മൂന്നാർ യാത്രയുമെല്ലാം വിനോദസഞ്ചാരികൾക്ക് ഏറെ ആഹ്ലാദം പകരുന്നതാണ്. കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ കഴിയുന്നു എന്നതാണ് K S R T C budget tourism cell ഒരുക്കുന്ന വിനോദസഞ്ചാര ട്രിപ്പുകളുടെ പ്രത്യേകത. Starvision News, Pala.